ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഷിനാസ് ബ്ലോഗിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ച കുറ്റിപ്പുറം ROBക്കടുത്ത് പുതിയ മെഷീൻ ഉപയോഗിച്ചിട്ട് പാറ പൊട്ടിക്കുന്ന കാഴ്ചയാണെങ്കിൽ ഇന്ന് നമ്മൾ കുറ്റിപ്പുറം ROBയുടെ ഭാഗങ്ങളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നമ്മുടെ കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോഴുള്ള ആദ്യ അപ്രോച്ച് റോഡിൻ്റെ ആ ഒരു ഭാഗം കേട്ടോ നമ്മുടെ നിലവിലത്തെ ROBയുടെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇടത്തെ ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 3 ലൈനായിട്ട് നിലവിൽ 2 ലൈനിൻ്റെ ലൈൻ അവിടെ ഉണ്ട്. പിന്നീട് ഇപ്പോൾ എക്സ്ട്രാ ഒരു ലൈനും പാടിയുള്ള ഗ്യാപ്പാണ് അവിടെ മണ്ണിട്ട് പൊക്കിയിട്ടുള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 3 വരി ആയിരുന്നെങ്കിൽ ഇതേ ഇപ്പോൾ കറക്റ്റ് ഞാനൊരളവ് കാണിച്ചാൽ അതേ അങ്ങനെ കറക്റ്റ് ആ ഒരു ഭാഗത്തോട്ട് പോട്ടോ. ഓപ്പോസിറ്റ് ഭാഗത്തും ഇതേപോലെ തന്നെ മണ്ണിട്ടിട്ട് അവിടെ എൻഡാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ മഴ ചെയ്തേക്ക് മണ്ണ് കുത്തി ഒലിച്ച് പോയിട്ടുണ്ട്. ഇവിടെ ഒന്നില്ലാണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റിൽ വാള് കെട്ടണം. ഇവിടെ ഇപ്പോൾ നിലവിൽ വാള് അടിയിൽ കെട്ടിയിട്ടുണ്ട്. ഏകദേശം 1.5-2 മീറ്റർ ഹൈറ്റിനുള്ളൂ. ഒന്നില്ലാണ്ടെങ്കിൽ ഒന്നും പാടി ഒരു മീറ്ററും പാടി ഹൈറ്റിനും വാള് കെട്ടുക, എന്നിട്ട് നമ്മുടെ ടർഫിങ് പരിപാടി ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ആ ഒരു കരിങ്കല്ല് വെച്ച് ഇതാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് സ്പ്രേ ചെയ്യണം കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള വീട്ടുകാരൊക്കെ അവസ്ഥ ആലോചിക്കുക, സർവീസ് റോഡ് ഒന്നും ആയിട്ടില്ല. അവർ വാഹനങ്ങൾ കയറ്റാനോ ഇറക്കാനോ പറ്റാത്തൊരു രീതിയിലാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ. എനിക്കൊന്നും ഒരു 4-5 മാസം പാടി ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ മണ്ണിടിയാതിരിക്കാൻ വേണ്ടിയിട്ട് നിലവിലൊരു വിള്ളൽ വന്നപ്പോൾ തന്നെ അവർ പൽഷീറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലിപ്പോൾ അവർക്ക് വെറും നെഗറ്റീവ് ഒരു ഇത് വന്നു, നെഗറ്റീവിൻ്റെ ഒരു എംബ്ലം അവരെ കമ്പനിക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നിലവിൽ അവർ കെയർ ചെയ്തിട്ട് തന്നെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്നും കൂടി എക്സ്ട്രാ കെയറിങ്ങും പാടി അവർ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കേട്ടോ. അവിടെ സാനിയുടെ ട്രക്ക് ക്രെയിനും അതുപോലെ തന്നെ നോർമൽ ക്രെയിനൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ മണ്ണിട്ട് പൊക്കുന്ന പരിപാടികളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഓൾമോസ്റ്റ് മണ്ണിട്ട് പൊക്കിയിട്ട് ഏകദേശം ലെവലിലോട്ട് എത്തുന്നുണ്ട്. ഇവിടെ ഏകദേശം ആ തുടക്ക ഭാഗത്ത് ഈ ഒരു നിലവിൽ ഇപ്പോൾ അവിടെ കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗം നിലവിലത്തെ റോഡിനെക്കാളും കുറച്ച് ഒരു പൊടിക്ക് ഹൈറ്റ് കൂടുതലുള്ള പ്രദേശം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്തായാലും നിലവിലത്തെ പുതിയ ഡെഡ് ലൈനിൻ്റെ ഒരു സമയം നോക്കുമ്പോൾ ഈ വർക്കൊക്കെ തന്നെ അവർക്ക് സുഖസുന്ദരമായിട്ട് സിമ്പിളായി കണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. കാരണം 2026 ന്യൂ ഇയറിൽ ഈ ഒരു പ്രദേശം മുഴുവനും, അതായത് മലപ്പുറം ഏരിയ മൊത്തത്തിൽ ടോട്ടലി ഓപ്പൺ ആക്കും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തൃശ്ശൂരിലെ ഒന്നാമത്തെ റീച്ചും അതുപോലെ തന്നെ മറ്റ് പല ഭാഗങ്ങളും ഈ ഒരു 2026 തന്നെ ഓപ്പൺ ആക്കുമെന്ന് അറിയാൻ കഴിഞ്ഞ്. പിന്നീട് ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ തന്നെ പൂർണ്ണമായി നടന്നുകൊണ്ടിരിക്കുന്നു. പഴയ ക്രാഷ് നമ്മുടെ ROBയുടെ മുകളിലൊക്കെ തന്നെ റെയിൽവേ ലൈൻ പോകുന്ന ഭാഗത്ത് ഇത്തരത്തിലുള്ള നെറ്റ് കമ്പിയാണെങ്കിൽ ഇപ്പോൾ ഫുള്ള് കോൺക്രീറ്റ് വാളാട്ടോ. അത്യാവശ്യം ഇതേ ഹൈറ്റിൽ കോൺക്രീറ്റ് വാൾ കിട്ടാണ്. ഇത് നമ്മുടെ ഇത് ഏതാ ക്രെയിൻ അറിയോ? നമ്മുടെ 24,000 K, അതായത് 24,000 വ്യൂവേഴ്സാക്കി തന്ന ഒരു ക്രെയിനാണ് അത് കേട്ടോ. ആ ഒരു വീഡിയോ നമ്മുടെ വയഡക്റ്റിൻ്റെ, നമ്മുടെ ചുങ്കം വയഡക്റ്റിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ ചാനലിലെ ഏറ്റവും ടോപ്പ് വ്യൂ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച്.
അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ നിലവിൽ ആ ഒരു എന്താ പറയുക ബൗസ്ട്രിങ് ഗർഡർ ഈ ഒരു ഭാഗത്തോട്ട് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് കലാപരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. നിലവിൽ എന്തായാലും നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഏകദേശം 4 സ്പാനിനിടയിൽ നമ്മുടെ കോൺക്രീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ബാരിയറിന്റെ ഒക്കെ തന്നെ കോൺക്രീറ്റിങ് ഇനി നടക്കാനുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിലത്തെ പാലം ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം കുറഞ്ഞതൊരു 3 മാസം എങ്കിലും എടുക്കും എന്നുള്ളതും അറിയാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ തിരൂർ തിരുനാവായ ഭാഗത്തോട്ടേക്ക് പോകുന്ന റോഡാണ് ഈ നിലവിൽ ഈ ഒരു രണ്ട് പാലത്തിൻ്റെ അടിഭാഗത്ത് നല്ല രീതിയിൽ തന്നെ കച്ചറയായി കിടക്കുക കേട്ടോ. റോഡ് നല്ല കുണ്ടും കുഴിയായി കിടക്കുകയാണ്. പിന്നീട് ഈ ഒരു ഭാഗത്ത് ആദ്യം കരിങ്കല്ലുകൊണ്ട് ചെരിച്ചിട്ടായിരുന്നു നമ്മുടെ പഴയ റോഡിൻ്റെ ഒക്കെ ആ ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മാറ്റിയിട്ട് പുതിയത് ഇത്തരത്തിൽ വാളാണ് കെട്ടി കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നല്ല തകൃതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. പാലം നല്ല രീതിയിൽ ജെർക്കാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെയിൻ്റനൻസ് വർക്കൊക്കെ കഴിഞ്ഞാൽ റെഡിയാവുമായിരിക്കും. ഇതാണ് നമ്മുടെ അപ്രോച്ച് റോഡും നമ്മുടെ ആ ഒരു ROBയുടെ ഫസ്റ്റ് പില്ലറിൻ്റെ ആ ഭാഗം തമ്മിലുള്ള മുകൾ ഭാഗത്ത് ജോയിൻ ചെയ്യിക്കുന്ന ആ ഒരു കോൺക്രീറ്റിൻ്റെ ഏരിയ കേട്ടോ. ഈ അടിഭാഗത്ത് കണ്ടില്ലേ എത്രത്തോളം ഗ്യാപ്പ് ആ ഒരു ഏരിയയിൽ വരും കേട്ടോ. ഇത്രയും ക്ലിയർ ആയിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഇവിടുന്നാണ് ഇത്തരത്തിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് ഈ ഒരു ഭാഗത്ത് ഹൈറ്റ് ഉള്ളത് കോഴിക്കോട് ഭാഗത്തോട്ടേക്ക് പോകുന്ന ട്രാക്ക്, തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തോട്ടേക്ക് പോകുന്ന ട്രാക്ക് അത്യാവശ്യം ഹൈറ്റിലും, പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് ഹൈറ്റ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കൂടി പോട്ടെ. അതായത് നമ്മുടെ ആ ഒരു കുറ്റിപ്പുറം എന്താ പറയുക ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ലെവലിലോട്ട് എത്തുന്ന തരത്തിലോട്ടാണ് പിന്നീട് പാത കടന്നു പോകുക കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ റോഡിൽ നല്ല രീതിയിൽ വിള്ളലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത്തെ ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിള്ളലാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അവർ ക്ലിയർ ആക്കുന്നുണ്ട് കേട്ടോ. മണ്ണെടുത്ത് മാന്തുന്നതിനനുസരിച്ച് ആ ഒരു ഭാഗത്തൊക്കെ തന്നെ അതിനനുസരിച്ച് മണ്ണിട്ട് ലെവലാക്കി വരുന്നുണ്ട്. ഈ ഒരു കുറഞ്ഞ ഭാഗത്ത് ഒരു കോൺക്രീറ്റ് വാളാണ്. പിന്നീട് അങ്ങോട്ടേക്ക് RE block തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടില്ല, അത്യാവശ്യം നല്ല ഹൈറ്റിൽ അവിടെ ആ ഒരു പഴയ റോഡൊക്കെ തന്നെ ഇടിഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഞാൻ ഒന്നും പാടി അടുത്തോട്ട് പോയിട്ട് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ നടന്നുകൊണ്ട് നിൽക്കുന്ന ഭാഗം വരെ അത്ര നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് അവിടെ ഒരു എന്താ പറയുക ഏത് നിമിഷം ഇടിഞ്ഞു പോകാൻ പാകത്തിനുള്ള ഭാഗമാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഏരിയ വരെ. അത്ര സേഫ് ഒന്നുമല്ല കേട്ടോ. കാരണം അത്രയും നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്. പിന്നെ അത് വലിയ ഡേഞ്ചറില്ല. അതിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് നിലവിൽ വലിയ ഡേഞ്ചറൊന്നുമില്ല. കാരണം അത്രയും ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മുടെ കോൺക്രീറ്റ് ബാരിയേഴ്സൊക്കെ തന്നെ കയറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. നിലവിൽ സുഗമമായിട്ട് വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്തായാലും ഒന്നും പറ്റാതിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് പണികളൊക്കെ കഴിഞ്ഞ് നമുക്കിതിൻ്റെ ഈ ഒരു പുതിയ റോഡിലൂടെ ചീറിപ്പാഞ്ഞ് പോകാൻ സാധിക്കട്ടെ. അപ്പോൾ നിലവിലത്തെ റോഡിൻ്റെ ഏകദേശം ഡീറ്റെയിലൊക്കെ തന്നെ ഏകദേശം എത്ര ലെങ്ത്താണ് വരുന്നത്, എത്ര സ്പാനുകളാണ്, സ്പാനുകളുടെ ഗ്യാപ്പ് എത്രയാണ്, എന്നിങ്ങനെയുള്ള ഗ്യാരേജ് വേൻ്റെ വീതി എത്രയാണ് എന്നിങ്ങനെയുള്ള എല്ലാവിധ ഡീറ്റെയിലും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു വിള്ളൽ ഇത് പ്രശ്നമാക്കണ്ട, ഇത് എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരുന്ന വിള്ളലാണ്. ഇത് നമ്മുടെ പഴയ പാലത്തുമത്തെ കാഴ്ച കേട്ടോ. ഇതേപോലെ തന്നെ പുതിയ പാലത്തിൽ നമ്മുടെ കുറ്റിപ്പുറം, ക്ഷമിക്കണം, കോട്ടക്കൽ ഭാഗത്ത് മമ്മാലിപ്പാടി രണ്ടാമത്തെ ഫ്ലൈ ഓവറിൽ വിള്ളലെന്ന് പറഞ്ഞിട്ടുള്ളത് അത് ഞാൻ പോയി കണ്ടതാണ്. അത് നമ്മുടെ കറക്റ്റ് ആ ഒരു എന്താ പറയുക, എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ ഭാഗമാണ്. ആ ഒരു ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞാണ്. അവിടെ അവർ അതിന് വേണ്ടിയിട്ടുള്ള വർക്കുകളൊക്കെ തന്നെ ചെയ്യുന്നതുമായിരിക്കും കേട്ടോ. അല്ലാതെ അത് ഇടിഞ്ഞ് പൊളിയാനുള്ള വിള്ളലല്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിഡിലൻ പവർ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും it's me Shinas, good bye.